ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് നമ്മൾ കൊടിത്തല എടുക്കുകയാണ്. കൊടിത്തല എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, Thiruvathira Njattuvela എടുക്കുന്നത്. അതായത് വാവ് കഴിഞ്ഞ ശേഷം 8-ാം ദിവസമാണ്. അത് മൂത്ത പക്കമാണ്. മൂത്ത പക്കത്തിൽ എടുത്താൽ മാത്രമേ ഈ കൊടിയുടെ തലകൾ വേര് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഈ പണ്ട് സാമൂതിരി പറയായിരുന്നു, നമ്മുടെ ഈ പറങ്കികളെല്ലാം അവിടെ ഇവിടുന്ന് കൊടിത്തല എല്ലായിടത്തും പോയി, പക്ഷേ അല്ലേ Thiruvathira Njattuvela കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞു. Thiruvathira Njattuvela കൊണ്ടുപോവുകയില്ല എന്ന് പറഞ്ഞു. കാരണം എന്താ, അവിടുത്തെ കാലാവസ്ഥ വ്യത്യാസമാണ്. തണുപ്പ് കാലാവസ്ഥ ഈ കൊടിയ തൈകൾ പിടിക്കത്തില്ല. നമ്മുടെ ഞാറ്റുവേലകളൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ചെടി കൊണ്ട് വെറുതെ കൊണ്ടുപോകാവുന്നേ ഉള്ളൂ. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ വീഡിയോയിൽ കിടക്കുകയാണ്. കിടക്കുന്നതിന് മുമ്പ് ഒരു അപേക്ഷ, നിങ്ങൾ വീഡിയോ കാണുന്നവർ അത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ബട്ടണിൽ അമർത്താനും മറക്കരുത്. ഈ കൊടിയുടെ ചോട്ടിൽ നിന്നാണ് ഈ തലപ്പ് വരുന്നത്. ഇതുപോലുള്ള തലപ്പുകൾ നമുക്ക് കണ്ടിച്ചെടുത്ത് നടാൻ സാധിക്കും. 2-3 തലയായിട്ട് അള്ളി കൊണ്ടുപോയി കറക്കത്തി കൊണ്ടുവന്ന് അള്ളി നമുക്ക് വേര് പിടിച്ചതാണ്. ഇതുണ്ടോ, ഇത് കണ്ടോ, ഇത് ഇതുപോലത്തെ തല നമുക്ക് ഉപയോഗിക്കാം. വേര് കൂട്ടി കണ്ടിക്കണം അല്ലേ? വേര് കൂട്ടിയാണ് കണ്ടിക്കേണ്ടത്. വേര് ഉള്ള ഭാഗം നിലനിർത്തിക്കൊണ്ട് കണ്ടിക്കുക. ഒരു 3-4 മുട്ട് മതി അല്ലേ? അല്ലേ പറയും, 4 മുട്ട് മതി.
ഒരു 4 മുട്ട്
അല്ല, ഇത് എങ്ങനെയാണ് നടന്നത്? എങ്ങനെയാണെന്ന് വെച്ചാൽ നടുന്ന രീതിയൊക്കെ
നടന്ന് നമ്മളൊരു 3 മുട്ട് വേര് സഹിതം മണ്ണിനടി വെക്കുക.
ആ ആ മണ്ണിനടി വെക്കുക. ആ ഓക്കെ ഓക്കെ
ബാക്കി നമ്മൾ മരത്തിലേക്ക് വെച്ച് തലയ്ക്കം വെച്ച് കെട്ടുക.
ആ ഓക്കെ ഓക്കെ.
ആ.
തല ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ നിന്നുള്ള തലപ്പുകൾ എടുക്കുന്നത്.
തല.
മുകളിൽ നിന്നുള്ള തലപ്പുകൾ ഇതുപോലെ തലകൾ കൊള്ളുകയില്ല.
ഉം.
8-ാം ദിവസം കടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് വേരുണ്ട്, നല്ലപോലെ ഉണ്ട്. ഇത് നിങ്ങൾ പിടിച്ചാൽ പെട്ടെന്ന് അത് വേര് പിടിച്ച് നന്നായിട്ട് പടർന്ന് പിടിക്കും. ഇതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുക. ഉണ്ടോ? ഇതിനെ പല കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിക്കാം. 3 മുട്ട് വരെ മതി.
ആ.
3 മുട്ടുകളെന്ന് പറഞ്ഞാൽ ഈ വേരുള്ള ഭാഗം കൂട്ടി, ഈ കൊടിത്തലയുടെ മുകൾ വശം നമ്മൾ കൂട്ടുന്നില്ല, ചെറിയ മുട്ടുകളാണ്.
ആ. ആ.
അതുകൊണ്ട് നമ്മൾ ഈ വേരുള്ള ഇവിടുന്ന് തൊട്ട് 3, 1, 2, 3, ഇങ്ങനെ ഈ 3 മുട്ടുകൾ നമ്മൾ എടുക്കുന്നു.
3.
ഒരു 1, 1, 2, 3 ഇവിടെ നമ്മൾ കണ്ടിക്കുന്നു. ഈ വേരിൻ്റെ അടുത്തുനിന്ന് കണ്ടിച്ചാൽ കണ്ടിച്ചെടുക്കുന്നു. ഇത് നോക്കിയോ. Okay okay.
വേണം.
ആണ്ടോ, ഇതുപോലെ ഇതേ വേര് പിടിച്ച മുകളങ്ങളാണ് നമ്മൾ നടുന്നത്. 3 മുട്ടുകൾ ഇത് നന്നായിട്ട് പിടിച്ചോളൂ. ഇതുപോലുള്ള തലകൾ നമ്മൾ എടുക്കരുത്. ഇത് ഞാർവാലി എന്ന് പറയും. ഇത് പിടിച്ചാൽ ഗുണമാകത്തില്ല, ശരിയാകത്തില്ല. കണ്ടോ, ഇതുപോലെ തന്നെ എടുക്കാൻ പാടില്ല. അടിയിൽ നിന്ന് വേര് വരുന്നതാണ് എടുക്കേണ്ടത്.